സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണും റോഷും കൂടി ചേർന്നിട്ട് രാധികയെ അപകടപ്പെടുത്താൻ ശ്രമിച്ച ആ സെറ്റിലുള്ള പ്രതാപിനെയും ക്രിസ്റ്റിയെയും രണ്ടുപേരെയും കൈയോടെ പിടികൂടുവാണ്. അവരെ രണ്ടാളും ചേർന്ന് നല്ലപോലെ പെരുമാറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരെയും നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുചെന്ന് SIക്ക് മുമ്പിൽ ഹാജരാക്കുവാണ്. സാറേ, ഇവന്മാരാണ് ആ സെറ്റിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ടുപേരും. രാധികയുടെ കൊല്ലാൻ നോക്കിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇവന്മാർ രണ്ടുപേരുമാണ്. അന്നേരം ആ SI അവർ രണ്ടുപേരെയും കൈയോടെ തൂക്കിയെടുക്കുക. എടാ, നിങ്ങളന്വേഷിച്ച് നിങ്ങളെ പല ഒളിത്താവളങ്ങളും ഞങ്ങൾ പോലീസുകാരെല്ലാവരും അന്വേഷിച്ച് നടക്കുമായിരുന്നു. അല്ല വരുൺ, റോഷ്, നിങ്ങൾക്കെങ്ങനെ ഇവനെ കിട്ടി? അന്നേരം റോഷ് പറയണേ, ഇവന്മാർ രണ്ടുപേരും കൂടി ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. പിന്നാലെ ഞങ്ങൾ ഫോളോ ചെയ്ത് ചെന്നു. അന്നേരം ഇവിടെയുള്ളതെല്ലാം ഇവന്മാരുടെ ആളുകളാന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് വിരട്ടാൻ ശ്രമിച്ചു. ഞങ്ങൾ കൈയോടിങ്ങി പിടിച്ചുകൊണ്ട് പോന്നു. അന്നേരം പോലീസ് അവർക്ക് രണ്ടുപേരോടും thanks ഒക്കെ പറയണേ. എന്നാണെങ്കിലും നിങ്ങൾ ചെയ്തത് വളരെ വലിയൊരു കാര്യമോ. ഇത് ഈ കേസ് ഭയങ്കര സെൻസേഷണലായിട്ട് മാറിയിരിക്കുകയാണല്ലോ. ഇവന്മാരുടെ പിന്നാലെ ഞങ്ങൾ കുറേ ഓടി, എന്നാണെങ്കിലും അവസാനം ഇവന്മാരെ കയ്യിൽ കിട്ടിയല്ലോ. ഈ സമയം വരുൺ പറയണേ, സാർ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെങ്കിലും അവരെ വെളിച്ചത്ത് കൊണ്ടുവന്നേ പറ്റൂ. ഇവന്മാർ പൈസ കിട്ടിയപ്പോൾ ഈ പറഞ്ഞ കാര്യം ചെയ്തു, അത്രയേ ഉള്ളൂ. ഇവന്മാർക്ക് പിന്നിൽ മറ്റാരോ ചിലർ മറഞ്ഞിരിക്കുന്നുണ്ട്. ആ യഥാർത്ഥ ശത്രുക്കൾ ആരാണെന്ന് കണ്ടെത്തണം. അച്ഛൻ DGPനെ മറ്റുമൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം SI sir പറയണേ, ആ ശരിയാ, ഞങ്ങൾക്ക് മുകളിൽ നിന്ന് ഉത്തരവ് കിട്ടിയിട്ടുണ്ട്. വരുണും റോഷും ഇക്കാര്യത്തിൽ ഒട്ടും വിഷമിക്കേണ്ട. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെങ്കിലും അവരെ ഞാൻ വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കും. അവരെ സമൂഹത്തിൻ്റെ എത്ര ഉയരത്തിലുള്ളവരാണെങ്കിലും അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ചെന്നോ, ഇവന്മാരുടെ കാര്യം ഞാൻ ഏറ്റു. അങ്ങനെ വരുണും റോഷും അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് ഗേറ്റിൻ്റെ അവിടെ രാധിക തിരിച്ചു വരുന്നതും കാത്തു നിൽക്കുന്ന പ്രിയങ്കേനെയാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു വന്ന രാധിക പ്രിയങ്ക ഇങ്ങനെ കാത്തു നിൽക്കുന്നതൊക്കെ കണ്ട് അതിശയിച്ച് നിൽക്കുവാണ്. അന്നേരം പ്രിയങ്ക വേഗം തന്നെ രാധികയുടെ കൈ കയറി പിടിക്കുക. ചേച്ചി, എത്ര നേരവും ഞാനിവിടെ കാത്തു നിൽക്കുന്നു, എന്താ ലേറ്റായത്? ഞാനങ്ങനെ ലേറ്റായൊന്നുമില്ലല്ലോ, സാധാ സമയത്ത് തന്നെയാണ് വരുന്നത്. പിന്നെ ചേച്ചി അവരോടൊക്കെ സംസാരിച്ചെന്ന് സമയം പോയതാ. ഞാനേ കുറേ നേരമായി ചേച്ചി വരാൻ കാത്തു നിൽക്കുന്നത്, വന്നേ ഒരു സൂത്രമുണ്ട് എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോകുവാണ്. എന്നിട്ട് അലമാര തുറന്ന് അതിൽ നിന്നൊരു കവറെടുത്ത് രാധികയ്ക്ക് കൊടുക്കുക. ഇതാ നോക്ക്, ഇത് ഞാൻ ചേച്ചിക്ക് വേണ്ടി വാങ്ങിയതാ. അങ്ങനെ രാധിക തുറന്നു നോക്കുമ്പോൾ അതൊരു ഡ്രസ്സായിരിക്കും കേട്ടോ. അന്നേരം രാധിക ചോദിക്കണേ, അല്ല പ്രിയങ്ക, എന്തിനാ ഇതൊക്കെ എനിക്ക്? ഈ സമയം പ്രിയങ്ക പറയണേ, ചേച്ചി എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി വാങ്ങിയതാ. അച്ഛൻ പണ്ട് പറയുമല്ലോ, നമുക്കിഷ്ടമുള്ളവർക്ക് നമ്മൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷം. സത്യം പറഞ്ഞാൽ ആ സന്തോഷം അനുഭവിക്കുകയായിരുന്നു ഞാനിപ്പോൾ. പ്രിയങ്കയുടെ ഈ വാക്കുകളും സ്നേഹമൊക്കെ കണ്ടിട്ട് രാധികയുടെ മനസ്സ് നിറയുവാണ്. ഈ സമയം ഈ സംസാരമൊക്കെ കേട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുമായിരിക്കും. മുത്തശ്ശി എന്നിട്ട് രാധികയോട് ചോദിക്കണേ, അല്ല എന്ത് പറ്റി രാധിക മോളെ, ഈയിടെയായിട്ട് പ്രിയങ്കക്ക് രാധിക മോളോട് വല്ലാത്തൊരു സ്നേഹം.
എന്തേലും കാര്യം കാണാനാണോ പ്രിയങ്ക മോളുടെ ഈ അഭിനയം? അയ്യോ മുത്തശ്ശി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കെൻ്റെ ചേച്ചിയെ സ്നേഹിച്ചൂടെ? അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു ലക്ഷ്യങ്ങളുണ്ടെന്ന് മുത്തശ്ശി എന്താ ഇങ്ങനെ സംശയത്തോടെ പറയുന്നത്? അല്ലെങ്കിൽ ഈയിടെയായിട്ട് മുത്തശ്ശി എന്നെ സംശയത്തിൻ്റെ കണ്ണോടെയാണ് നോക്കി കാണുന്നത്. അന്നേരം മുത്തശ്ശി പറയണേ, അല്ല ഞാൻ പറയുന്നതിൽ ഇപ്പം എന്താ തെറ്റ്? മോള് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുറച്ച് ദിവസമായിട്ട് പ്രിയങ്ക മോളുടെ സ്വഭാവത്തിൽ വല്ലാത്തൊരു മാറ്റമില്ലേ? അന്നേരം രാധിക പറയണേ, അത് പിന്നെ മുത്തശ്ശി, ഞാൻ ആ അപകടത്തിലൊക്കെ പെട്ട് തിരിച്ചു വന്നതിന് ശേഷം ഇവൾക്ക് നല്ല മാറ്റമുണ്ട്. ഇവൾക്ക് എന്നോട് ഒത്തിരി ഇഷ്ടമുണ്ട് മുത്തശ്ശി. ചില സമയത്ത് ഇവളുടെ ഭാഗത്തുനിന്ന് പല തെറ്റുകളും പറ്റിയിട്ടുണ്ട്. എങ്കിലും ഇവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോടൊരു സ്നേഹമുണ്ട്. ഒന്നുമില്ലെങ്കിലും ഇവളെൻ്റെ അനിയത്തിയല്ലേ. മോളുടെ മനസ്സ് നല്ല ശുദ്ധമുള്ള മനസ്സാ, അതുകൊണ്ട് എന്തും കണ്ണടച്ച് വിശ്വസിക്കും. അതൊക്കെ പിന്നീട് മോൾക്ക് തന്നെ അപകടമായിട്ട് മാറുള്ളൂ. ഞാനതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്നാ ശരി മോള് വാ, വന്ന് ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്ക്. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം പ്രിയങ്ക സങ്കടപ്പെട്ടുകൊണ്ട് രാധികയോട് പറയണേ, ചേച്ചി ആ ഡ്രസ്സിങ് തന്നേക്ക്, ഞാനെന്തോ കാര്യം കാണാൻ വേണ്ടിയാണ് ചേച്ചിക്ക് ഇതൊക്കെ വാങ്ങി തന്നതല്ലേ മുത്തശ്ശി പറയുന്നത്. വേണ്ട, ഒന്നും കേൾക്കാൻ എനിക്ക് വയ്യ, അതിങ്ങ് തിരികെ തന്നേക്ക്. അന്നേരം രാധിക പറയണേ, എന്തിന്? ഞാനിത് തിരികെ തരില്ല, എനിക്കിത് ഒത്തിരി ഇഷ്ടമായി. നീ എനിക്ക് തന്ന ഈ സമ്മാനം എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. പിന്നെ മുത്തശ്ശി പറഞ്ഞതെന്ന് നീ കാര്യം വെക്കണ്ട. നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഈ ചേച്ചി നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. അങ്ങനെ രാധികയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ പ്രിയങ്കക്ക് സന്തോഷമാകുവാണ്. രാധിക അങ്ങനെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക പറയണേ, ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നോട്ടെ, അത് കഴിഞ്ഞാൽ ഇവരെങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞു വിടണം. അങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ ആ രണ്ട് പ്രതികളെയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന SIനെയാണ്. സത്യം പറയടാ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ്? ആർക്ക് വേണ്ടിയാ നിങ്ങൾ രാധികയെ കൊല്ലാനായിട്ട് നോക്കിയത്? അന്നേരം അവർ പറയണേ, അയ്യോ സാറേ, ഞങ്ങൾ കൊല്ലാനായിട്ട് പ്ലാൻ ഇട്ടതോ ഒന്നുമല്ല. സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ എന്തോ ഒരു അപകടം പറ്റി, ആ നായിക വെള്ളത്തിലേക്ക് വീണു. അതിൻ്റെ കുറ്റം ഞങ്ങളുടെ തലയിൽ തന്നെ അവസാനം കറങ്ങി തിരിഞ്ഞു വരുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. ഞങ്ങൾക്ക് കുടുംബവും പ്രാരാബ്ദമൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ടാ ജീവനി കൊതിയുള്ളതാണോ ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടത്. ഡാഡാ, നിങ്ങളുടെയൊക്കെ അഭിനയം നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി, എൻ്റെ അടുത്ത് വേണ്ട. സത്യം പറ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതാരാ? അല്ലെങ്കിലേ നീയൊക്കെ എൻ്റെ കൈയുടെ ചൂടറിയും. അന്നേരം അതിലൊരാൾ പറയണേ, സാറേ സാറ് ഞങ്ങളുടെ മേത്ത് കൈകൾ വെച്ചാലേ ചോദിക്കാനും പറയാനും ഞങ്ങൾക്കും സംഘടനകളും മറ്റുമുണ്ട്. അത് കേൾക്കുന്നതും SIക്ക് അങ്ങ് ദേഷ്യം വരുവാണ് കേട്ടോ. SI അവനായിട്ട് നല്ലപോലെ പെരുമാറുവാണ്. അങ്ങനെ രണ്ടാളെയും അടിച്ചൊതുക്കുവാണ് കേട്ടോ പോലീസുകാർ. അവസാനം തല്ലുകൊണ്ട് വയ്യാതായപ്പോൾ അവരെ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുവാണ്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്തെത്തുന്ന പോലീസ് ജീപ്പാണ് കേട്ടോ. അങ്ങനെ ജീപ്പ് മുറ്റത്തെത്തുന്നത് കണ്ട് ഉർവശി അങ്ങ് പേടിച്ച് അകത്തേക്ക് കൽപ്പനയുടെ അരികിലേക്ക് ഓടുക. കൽപ്പന, നീ ഇവിടെ നടക്കുന്നതൊന്നും കാണുന്നില്ലേ? പോലീസ് ജീപ്പ് മുറ്റത്ത് വന്ന് നിൽക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോയെന്നാ തോന്നുന്നത്. ചെറിയമ്മ വിഷമിക്കാതിരിക്കെ, നമ്മളെ പേടിച്ച് മാറി നിൽക്കാൻ പാടില്ല. എല്ലാവർക്കും സംശയം തോന്നും, നമ്മളും അവിടെ ചെന്ന് നിൽക്കാം, വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് രണ്ടാളും കൂടി ഹാളിലേക്ക് ചെല്ലുവാണ്. ഈ സമയം അവിടെ ഹാളിലെ മുത്തശ്ശിയും പരമേശ്വരനും പത്മിനിയും ഒക്കെ ഉണ്ടാകും കേട്ടോ. അങ്ങനെ പോലീസുകാരെ കാണുമ്പോൾ പരമേശ്വരൻ കാര്യം അന്വേഷിക്കുക. എന്താ സാർ, എന്തു പറ്റി? രാധിക മോളുടെ മൊഴി വല്ലതും എടുക്കാൻ വന്നതാണോ? അന്നേരം പോലീസുകാരൻ പറയണേ, ആ രാധികയുടെ മൊഴി എടുക്കണം, അതുകൂടാതെ മറ്റു ചിലരുടെ കൂടി മൊഴി എടുക്കാനുണ്ട്.
ലൊക്കേഷനിലെ സംഭവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്താണെങ്കിലും ഇവിടെയുള്ള മറ്റുള്ള ആൾക്കാരെയും കൂടി വിളിക്ക്. അന്നേരം പരമേശ്വരൻ പറയണേ, വരുൺ ഇവിടെ ഇല്ല, പിന്നെ ഇനി ഇവിടെയുള്ളത് വരുണിൻ്റെ ഭാര്യയും പിന്നെ രാധികയുമാ. ആ എന്നാൽ അവർ രണ്ടുപേരെയും വിളിച്ചോളൂ. അങ്ങനെ രാധികയും പ്രിയങ്കയും അവിടെ എത്തുവാണ് കേട്ടോ. ഈ സമയം SI രാധികയുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കണേ, കുട്ടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? എനിക്കോ? ഏയ് അങ്ങനെ ശത്രുക്കളൊന്നുമില്ല സാർ. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ കുട്ടി. കുട്ടി ഈ സിനിമയിലെ നായികയായപ്പോൾ കുട്ടിയോട് ഈ ഒരു കാര്യത്തിൽ ദേഷ്യമുള്ള ഒരാൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. പ്രിയങ്കക്കും സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? അന്നേരം രാധിക പറയണേ, ആദ്യം ഈ സിനിമയിൽ നായികയായിട്ട് സെലക്ട് ചെയ്തത് പ്രിയങ്കയാണ്. പിന്നീട് ആ പ്രൊഡ്യൂസർ എന്നെ സെലക്ട് ചെയ്തു. അതിൻ്റെ പേരിൽ ഇവൾക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു എന്നുള്ള സത്യമോ, പക്ഷേ അതിൻ്റെ പേരിൽ ഇവളെന്നെ ഉപദ്രവിക്കുകയൊന്നുമില്ല സാർ, അതെനിക്ക് ഉറപ്പാണ്. അന്നേരം SI പറയണേ, ആ ഒരു വിഭാഗം ആളുകളെല്ലാവരും നല്ലവരായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളായിരിക്കും കേസിൻ്റെ അവസാനം പ്രതികളായി മാറുന്നത്. അന്നേരം പ്രിയങ്ക പറയണേ, സാർ എന്തൊക്കെയാ പറഞ്ഞു വരുന്നത്? ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പറ്റാത്ത കാരണം എൻ്റെ ചേച്ചിയെ കൊല്ലാൻ നോക്കിയെന്നാണോ? മുത്തശ്ശി, അച്ഛാ, നിങ്ങളൊക്കെ ഇത് കേട്ടിട്ടും എന്തോന്നും മിണ്ടാതിരിക്കുന്നത്? ഇയാളെല്ലാവരും കൂടി എന്നെ കൊലപാതകയാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അന്നേരം പരമേശ്വരൻ SIയോട് ചോദിക്കണേ, സാർ എന്താണ് പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ സമയം SI പറയണേ, അല്ല, ഈ സംഭവം നടക്കുന്ന ദിവസം പ്രിയങ്കയും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു അല്ലേ? ആ അതെ, ചേച്ചി അഭിനയിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. അല്ല, ലൊക്കേഷനിലുള്ള പ്രതാപ്, ക്രിസ്റ്റി എന്ന് പറയുന്ന ഈ രണ്ടുപേരുമായിട്ട് പ്രിയങ്ക സംസാരിക്കുകയോ പരിചയപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പ്രിയങ്ക അവരോട് സംസാരിച്ചതേ ഇല്ലേ? അവരങ്ങനെയാണല്ലോ ഞങ്ങളോട് പറഞ്ഞത്. അതല്ല, അവരെ ഇതിനു മുമ്പ് എൻ്റെ ഒരു ഫോട്ടോഷൂട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ സംസാരിച്ചു. അക്കാര്യം ഞാൻ ചേച്ചിയോടും പറഞ്ഞതല്ലേ? അന്നേരം SI ചോദിക്കുക, അല്ല, സംസാരിച്ചത് മാത്രമേ ഉള്ളോ അതോ പൈസയും കൊടുത്തായിരുന്നോ? അതെ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കിതൊന്നും അറിയില്ല. അമ്മേ, അച്ഛാ, ചേച്ചി, ഇതൊന്നും വിശ്വസിക്കല്ലേ, ഇവര് കള്ളം പറയുവാണ്. എൻ്റെ ചേച്ചിയെ കൊല്ലാനായിട്ട് ഞാൻ ശ്രമിക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. എന്താണെങ്കിലും പ്രിയങ്ക ഇനി കൂടുതൽ അഭിനയിക്കുകയൊന്നും വേണ്ട. ഞങ്ങളുടെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. ഇടികിട്ടിയപ്പോൾ ആമാര് തന്നെ എല്ലാ സത്യങ്ങളും ഞങ്ങളോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് പ്രിയങ്ക ഞങ്ങളോട് സഹകരിച്ചേ പറ്റൂ. ഞങ്ങളുടെ കൂടെ പ്രിയങ്ക സ്റ്റേഷനിലേക്ക് വരണം. ഇല്ല, ഞാൻ എങ്ങോട്ടും വരില്ല ചേച്ചി, എന്നെ ഇവരുടെ കൂടെ പറഞ്ഞേക്കല്ലേ. മുത്തശ്ശ, അച്ഛ, അമ്മേ, ചെറിയമ്മേ, നിങ്ങളെല്ലാവരും ഒന്ന് പറ. അന്നേരം ചെറിയമ്മ പറയണേ, ഞങ്ങളിനി എന്ത് പറയാനാ? നീ ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് ഞങ്ങളും കൂടി അതിലിനി ബലിയാടാവണോ? ചെറിയമ്മേ, ഏട്ടത്തി, നിങ്ങളെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുവാണോ? ഈ സമയം പോലീസുകാർ പറയണേ, അതെ മതി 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 മതി, അതൊക്കെ വന്ന് വണ്ടി കയറിക്കേ. ഈ സമയം മുത്തശ്ശി പറയണേ, പരമേശ്വര, ഇത്രയൊക്കെ അവർ പറയുന്ന സ്ഥിതിക്ക് അവരവരുടെ ജോലി ചെയ്യട്ടെ അല്ലേ? മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേട്ട് ഞെട്ടലോടുകൂടി നിൽക്കുവാണ് പ്രിയങ്ക. ടെൻഷനോടുകൂടി രാധിക നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.